മലിനജലം റോഡിൽ ഒഴുക്കുന്നുണ്ടോ? കശാപ്പുശാലകളിലെ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നില്ലേ? പ്ലാസ്റ്റിക് സ്വന്തം സ്ഥലത്തോ പൊതുസ്ഥലത്തോ ആരെങ്കിലും കത്തിക്കുന്നുണ്ടോ? ജോലി സ്ഥലത്ത് സ്ത്രീകൾക്കെതിരെ അപമര്യാദയായി പെരുമാറുന്നുണ്ടോ? പരാതി ഏതുമാകട്ടെ, കേരള സംസ്ഥാനത്തിലെ തൊണ്ണൂറ്റിമൂന്ന് അർബൻ ലോക്കൽ ബോഡീസിലും ഇത്തരത്തിലുള്ള ഇരുന്നൂറിൽ പരം പരാതികൾ online ആയി തന്നെ സമർപ്പിക്കാൻ കഴിയുമെന്ന കാര്യം നിങ്ങൾക്കറിയുമോ? എങ്കിൽ കഴിയും. കെ സ്മാർട്ടിലെ പബ്ലിക് ഗ്രീവൻസ് ആൻഡ് കംപ്ലൈന്റ്സ് എന്ന മൊഡ്യൂൾ വഴി ഇത്തരത്തിലുള്ള എല്ലാ പരാതികളും നമുക്ക് online ആയി തന്നെ സിറ്റിസൺ പോർട്ടൽ വഴി സമർപ്പിക്കാൻ കഴിയും. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പരാതികൾ സമർപ്പിക്കുക എന്ന കാര്യം നമുക്ക് നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ksmart വെബ്സൈറ്റിൽ പ്രവേശിക്കുക. രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിൻ സെലക്ട് ചെയ്യുക. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്ത ആധാർ നമ്പർ ഉപയോഗിച്ചോ അല്ലാതെ സ്ക്രീനിൽ കാണുന്ന ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തോ ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒ ടി പി വഴി ലോഗിനിൽ പ്രവേശിക്കുക. അപ്ലൈ എന്ന ഓപ്ഷനിൽ നിന്നും പബ്ലിക് ഗ്രീവൻസ് ആൻഡ് കംപ്ലയിൻറ്റ്സ് എന്ന മെനു സെലക്ട് ചെയ്ത് നൽകുക. അവിടെ P G R and complaints എന്ന മെനുവിൽ നിന്നും കംപ്ലയിൻറ്റ്സ് ആൻഡ് ഗ്രീവൻസസ് എന്ന മെനു സെലക്ട് ചെയ്ത് നൽകുക. സബ്ജക്റ്റ് ടൈപ്പ് സെലക്ട് ചെയ്ത് നൽകുക. വളരെ വിപുലമായ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള സബ്ജക്റ്റ് അവിടെ കാണാൻ കഴിയുന്നതാണ്. കോൺട്രാക്ടർക്കെതിരെ, ആശാ വർക്കർക്കെതിരെ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കത്തിക്കുന്നത്, അതുപോലെ വാട്ടർ ബോഡിയുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ, റോഡ്സ്, സ്ട്രീറ്റ്, സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ്, അത്തരത്തിൽ വിപുലമായ കംപ്ലൈൻറ്റുകൾ അവിടെ ലിസ്റ്റ് ചെയ്ത് വരുന്നതാണ്. ആയത് ആവശ്യമായവ സെലക്ട് ചെയ്ത് നൽകുക. ഞാനിവിടെ ഇപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റാണ് സെലക്ട് ചെയ്ത് നൽകുന്നത്. അതിൻ്റെ സബ് ടൈപ്പായി പബ്ലിക് പ്ലേസിലാണോ പ്രൈവറ്റ് പ്ലേസിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പബ്ലിക് പ്ലേസിൽ എന്ന് സെലക്ട് ചെയ്ത് പ്രൊസീഡ് കൊടുത്തു. ഇപ്പോൾ നമ്മൾ പുതിയ ഒരു സ്ക്രീനിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ നമുക്ക് പ്രധാനമായിട്ടും നൽകേണ്ട കാര്യങ്ങൾ ഒന്ന്, കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ, കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യാനുള്ളവ, അതുപോലെ തന്നെ മറ്റ് ഡിക്ലറേഷൻ കൂടി നൽകിയാൽ നമ്മുടെ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയാവുന്നതാണ്. ആദ്യം തന്നെ പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകുന്നത്. റെസ്പോണ്ടൻറ്റിൻ്റെ പേര്, അഡ്രസ്സ് എന്നിവ നൽകിയ ശേഷം ആഡ് ബട്ടൺ പ്രസ് ചെയ്യുക. എന്താണോ കംപ്ലൈൻറ്റ് എന്നത് താഴെ വിശദമായി രേഖപ്പെടുത്താനുള്ളതാണ് അടുത്ത ടെക്സ്റ്റ് ബോക്സ്. കംപ്ലൈൻറ്റിൻ്റെ വിവരങ്ങൾ വിശദമായി രേഖപ്പെടുത്തിയ ശേഷം നമുക്ക് ഇതിൽ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മാസായിട്ടോ പരാതി നൽകാനുള്ള സംവിധാനമുണ്ട്. നമുക്കിപ്പോൾ മാസായിട്ട് പരാതി നൽകുന്ന പ്രോസസ്സ് നോക്കാം.
മാസായി പരാതി നൽകുമ്പോൾ നമ്മൾ രേഖപ്പെടുത്തുന്ന വ്യക്തി കൂടി അത് എഗ്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരുന്നതാണ്. അപ്പോൾ മാസ് സ്ലാഷ് ജോയിൻറ്റ് പെറ്റീഷൻ എന്നത് സെലക്ട് ചെയ്തു. അപ്പോൾ ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ഈ സിറ്റിസൺ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സ് വിവരങ്ങൾ താഴെ വരുന്നതായി കാണാൻ കഴിയുന്നു. അടുത്തതായി ആരൊക്കെയാണോ കംപ്ലൈൻറ്റ് നൽകുന്നത് അവരുടെ മൊബൈൽ നമ്പറും പേര് വിവരങ്ങളും താഴെ ഓരോന്നായി ആഡ് ചെയ്ത് നൽകേണ്ടതാണ്. അപ്പോൾ വിവരങ്ങളെല്ലാം താഴെ ലിസ്റ്റ് ചെയ്ത് വരുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ശേഷം പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്തതായി ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങളാണ് സെലക്ട് ചെയ്ത് നൽകാനുള്ളത്. ജില്ല, local body type, local body, അതുപോലെ തന്നെ സോണൽ, വാർഡ് എന്നിവ സെലക്ട് ചെയ്ത് ലൊക്കേഷൻ്റെ അഡ്രസ് വിവരങ്ങൾ കൃത്യമായി താഴെ ടൈപ്പ് ചെയ്ത് നൽകുക. ശേഷം പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്തതായി ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്ന സ്ക്രീനിലാണ് എത്തപ്പെടുന്നത്. പി ഡി എഫ് ആയിട്ടും ഫോട്ടോ ആയിട്ടും വീഡിയോ ആയിട്ടും ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ആവശ്യമായ രേഖകൾ അറ്റാച്ച് ചെയ്ത ശേഷം പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്ത് നൽകുക. ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ പരാതിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പ്രിവ്യൂ ആയി വരുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്ത വീഡിയോ എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ശേഷം താഴെ കാണുന്ന ചെക്ക് ബോക്സിൽ ടിക്കറ്റ് നൽകിയ ശേഷം പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ ഡിക്ലറേഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ താഴെ നമ്മൾ നൽകിയ ജോയിൻ്റായി നൽകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളുടെ വിവരങ്ങൾ കൂടി അവിടെ ലിസ്റ്റ് ചെയ്ത് വരുന്നതായി കാണാൻ കഴിയുന്നു. താഴെ കാണുന്ന send message to co petitioners എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പരാതിയുമായി ബന്ധപ്പെട്ട മെസ്സേജ് നമ്മുടെ കൂടെ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് പോകുന്നതാണ്. ആ വ്യക്തി എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സൈൻഡ് എന്ന മെസ്സേജ് വരികയും നമുക്ക് വളരെ വിജയകരമായി ഈ പരാതി കൺസേൺഡ് ലോക്കൽ ബോഡിയിലേക്ക് സമർപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നു.
അപ്പോൾ കേരളം സ്മാർട്ടായത് നിങ്ങൾ അറിഞ്ഞല്ലോ. നമുക്ക് സ്മാർട്ടാകണ്ടേ ksmartിനൊപ്പം?